ആയുർ ബ്രഹ്മി വിറ്റ. നമുക്കറിയാം, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ബ്രെയിൻ അഥവാ മസ്തിഷ്കം. ആരോഗ്യപ്രദവും പ്രവർത്തനക്ഷമവുമായ ഒരു മസ്തിഷ്കം നിലനിർത്തുന്നതിലൂടെ നമ്മുടെ ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. പോഷകങ്ങളുടെ കുറവ് മൂലം മസ്തിഷ്കത്തിൻ്റെ ആരോഗ്യം തകരാറിലായാൽ അത് വളരെയധികം പ്രശ്നങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ബാധിക്കുകയും ചെയ്യും. ബ്രഹ്മി വിറ്റ ബ്രെയിനിനെ ഷാർപ്പാക്കാനും പ്രവർത്തനം മെച്ചപ്പെടുത്താനും ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഉൽപ്പന്നമാണ്. ഇതിൽ ബ്രഹ്മി, അശ്വഗന്ധ, മറ്റു ശക്തമായ പ്രകൃതിദത്തമായ ചേരുവകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഓർമ്മശക്തിയെ പിന്തുണയ്ക്കുകയും തലച്ചോറിനെ പോഷിപ്പിക്കുകയും ചെയ്യാൻ ഈ ഒരു ഉൽപ്പന്നത്തിന് സാധിക്കും. ബ്രഹ്മി ആരോഗ്യകരമായ കോർട്ടിസോളിൻ്റെ അളവിനെ നിലനിർത്തുകയും സമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നത് വഴി മാനസികമായ ക്ഷേമം മെച്ചപ്പെടുത്തുകയും ചെയ്യും. മാനസികവും ശാരീരികവുമായ വൈജ്ഞാനികമായ കഴിവുകളെ ബ്രഹ്മിവിറ്റ പോഷിപ്പിക്കും. ഈ ഉൽപ്പന്നം ജാഗ്രതയും ഗ്രഹണശക്തിയും മെച്ചപ്പെടുത്താൻ സഹായിക്കും. തലച്ചോറിൻ്റെയും മറ്റു ഭാഗങ്ങളുടെയും ന്യൂറോണൽ തകരാറുകൾ തടയാനായിട്ട് ഈ ഉൽപ്പന്നം വളരെ ഉപകാരപ്രദമാണ്. വൈജ്ഞാനികമായ പ്രവർത്തനം, ശ്രദ്ധ, ചടുലത എന്നിവയുടെ വികാസത്തെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഉൽപ്പന്നമാണ്. ഉറക്കം എളുപ്പമാക്കുന്നത് വഴി നല്ല മെച്ചപ്പെട്ട ഉറക്കം ലഭിക്കുകയും ഉറക്ക നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ സഹായിക്കുന്ന നല്ലൊരു ഉൽപ്പന്നമാണ്. ആങ്സൈറ്റി, ടെൻഷൻ പോലുള്ളവയ്ക്ക് വളരെ ഫലപ്രദമായി നിയന്ത്രിക്കാനായിട്ട് ഈ ഒരു ഉൽപ്പന്നം നമ്മളെ സഹായിക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറക്കുന്നു. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അക്കാഡമിക് പ്രകടനവും അതുപോലെ തന്നെ അവരുടെ ഫോക്കസും മെച്ചപ്പെടുത്താൻ ഈ ഒരു ഉൽപ്പന്നം സഹായിക്കും. പ്രായവുമായി ബന്ധപ്പെട്ട് കാഴ്ചകൾക്ക് വരുന്ന പ്രശ്നം, പ്രത്യേകിച്ച് ഒപ്റ്റിക് നാഡി ശക്തിപ്പെടുത്തുന്നത് വഴി കാഴ്ചയ്ക്ക് വ്യക്തത ലഭിക്കാൻ സഹായിക്കും. അപ്പോൾ ഇത് പ്രായമായ ആളുകളെ വളരെയേറെ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. രക്തക്കുഴലുകളുടെ വികാസം, രക്ത സമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നത് വഴി ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഈ ഒരു ഉൽപ്പന്നം സഹായിക്കും. Anti oxidant, anti inflammatory, anti tumour, anti neuro psychiatric ഗുണങ്ങൾ നൽകുന്ന ഉൽപ്പന്നമാണ്. ഇൻഗ്രീഡിയൻസ് പരിശോധിച്ചാൽ ബ്രഹ്മിവിറ്റ, അശ്വഗന്ധ, ലിക്വറൈസ്, ജിഞ്ചർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിൻ്റെ ഒരു ശേഖരമാണ് ഈ ഒരു ഉൽപ്പന്നം. ബ്രഹ്മിവിറ്റ ഉപയോഗിക്കേണ്ടത് അഞ്ച് ഗ്രാം തിളപ്പിച്ചാറ്റിയ പാലിൽ മിക്സ് ചെയ്ത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുക. പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞ അളവിലും കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം കുട്ടികളുടെ കയ്യെത്തും ദൂരത്ത് ഈ ഉൽപ്പന്നങ്ങൾ വെക്കാതിരിക്കുക. Lactating mother, pregnant woman, strong അലർജീസുള്ള ആളുകൾ ഒരു ഹെൽത്ത് കൺസൾട്ടൻറ്റിൻ്റെ, ഒരു പ്രൊഫഷണലിൻ്റെ സഹായത്തോടു കൂടി മാത്രം ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. അതോടൊപ്പം നമ്മളുടെ ഡയറ്റും അതുപോലെ തന്നെ നമ്മളുടെ ആരോഗ്യ സ്ഥിതിയും റിസൾട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം. ഈ ഉൽപ്പന്നങ്ങൾ ഓരോ കാലാവസ്ഥക്കനുസരിച്ച് വരുന്ന ഹെർബുകളിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ മണം, രുചി കാര്യങ്ങളിലെല്ലാം മാറ്റം വരാം. വളരെ നാച്ചുറലായി നമ്മളുടെ ബ്രെയിനിനെ പരിപോഷിപ്പിക്കാൻ പറ്റുന്ന, ഇന്ന് കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ലൊരു ഉൽപ്പന്നമാണ് ഓക്സിജൻ ന്യൂട്രാസ്യൂട്ടിക്കലിൻ്റെ പ്ലാറ്റ്ഫോമിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ബ്രഹ്മി വിറ്റ ഉപയോഗിക്കുക. Wish you all the best. Thank you.